എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. ഇന്ന് മെയ് 2 മാറാട് ദിനം. മാറാട് കൂട്ടക്കുരുതിയുടെ ദിനം. മാറാട് ഹിന്ദു വംശഹത്യയുടെ ദിനം. മാറാട് ഹിന്ദു വംശഹത്യ ചെയ്ത ദിനം. വേട്ടക്കാരനും ഇരയും ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു കറുത്ത ദിനം. 2003 മെയ് 2-ാം തീയതി, അതായത് ഇന്നേ ദിവസം, അന്ന് ഒരു വെള്ളിയാഴ്ചയായിരുന്നു. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല ദിവസമാണ്. നല്ലതും നന്മയും പ്രവർത്തിക്കാനുള്ള ദിനം. എല്ലാ മുസ്ലിങ്ങളും പള്ളിയിൽ ഒന്നായി ചേർന്ന് ദൈവത്തിനോട് ഒന്നായി പ്രാർത്ഥിക്കുന്ന ദിനം വെള്ളിയാഴ്ച. അന്ന് വൈകുന്നേരം 2003 മെയ് 2-ന് സമയം സന്ധ്യയോടെടുക്കുന്നു. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം വീട് അടിച്ചുവാരി വെള്ളം തെളിച്ച് സന്ധ്യയ്ക്ക് ദീപം കൊളുത്തേണ്ടുന്ന സമയം. വീടുകളിൽ രാമനാമം ഉയരേണ്ട സമയം. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ അന്തിമ സൂര്യന്റെ രക്തനിറം തെളിഞ്ഞു നിന്നിരുന്നു. അന്നും പതിവ് പോലെ മത്സ്യബന്ധനം കഴിഞ്ഞ് ക്ഷീണമകറ്റാൻ അവർ 8 പേരും ഒന്നായി കൂടിയിരുന്ന് കുശലം പറയുകയായിരുന്നു. അതും തണുത്ത കടൽക്കാറ്റേറ്റ്. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. കടൽ മണൽത്തരികളെ പോലും വിറപ്പിച്ച്, കടലിനെ പ്രകമ്പനം കൊള്ളിച്ച് ഒരു പറ്റം മുസ്ലിം തീവ്രവാദികളുടെ അലർച്ച. ആ അലർച്ച ക്ഷീണമകറ്റാൻ മണൽപ്പരപ്പിൽ വിശ്രമിക്കുകയായിരുന്ന ആ ഹിന്ദു സഹോദരങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്തു. മുസ്ലിം ഭീകരവാദികൾ, മുസ്ലിം തീവ്രവാദികൾ പല ഭാഗങ്ങളിൽ നിന്നും അല്ലാഹു അക്ബർ എന്ന അലർച്ചയോടെ കൊലവിളിയുമായി കൊലക്കത്തിയുമായി അവർ പാഞ്ഞെടുത്തു. പലയിടങ്ങളിൽ നിന്നും കൂട്ടമായി എത്തിയ ആ മുസ്ലിം തീവ്രവാദികൾ ആ കടൽക്കരയെ കുരുതിക്കളമാക്കി. ഇസ്ലാം മതവിശ്വാസികളല്ലാത്ത കാഫിറുകളെ കണ്ടാൽ വധിക്കണമെന്ന കാടത്ത വിശ്വാസം തലയിൽ പേറി നടക്കുന്ന ഒരു പറ്റം മുസ്ലിം തീവ്രവാദികൾ, ലോകം വെറുക്കപ്പെടേണ്ട, അകറ്റി നിർത്തേണ്ട മുസ്ലിം തീവ്രവാദികൾ ഉറ്റവരുടെയും ഉടയവരുടെയും മുന്നിൽ വെച്ച് കണ്ണിൽ കണ്ടവരെയെല്ലാം വെട്ടിനിരത്തി രക്തത്തിന്റെ ചുവപ്പിനാൽ കട്ടപിടിച്ചു. സന്ധ്യാസമയ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ മണൽത്തരികളിലെ ചുവപ്പ് നിറം പ്രതിഫലിച്ചു. കാട്ടുനീതിയും കാട്ടു സംസ്കാരവും പേറി നടക്കുന്ന ഒരു പറ്റം തീവ്രവാദികളുടെ, ഒരു പറ്റം നരഭോജികളായ മുസ്ലിം തീവ്രവാദികളുടെ വാൾത്തലകളാൽ പിടഞ്ഞു വീണത് ഒരു പറ്റം ഹൈന്ദവ സഹോദരങ്ങളാണ്. 8ഓളം വരുന്ന ഹിന്ദു മത്സ്യത്തൊഴിലാളികൾ. അന്നേ ദിനം ആ സായന്തനത്തിൽ സൂര്യൻ പോലും അസ്തമിക്കാൻ മറന്നുപോയ ദിനം 2023 മെയ് 2 മാറാട് ദിനം.
എന്തിനു വേണ്ടിയായിരുന്നു മാറാട് കലാപം, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയായിരുന്നു മാറാടിൽ ഈ ഹിന്ദു കൂട്ടക്കുരുതി? അരയിൽ നിന്നും ഊരിയ വാൾ അറബിക്കടലിൽ എറിഞ്ഞു കളയാതെ അവർ സൂക്ഷിച്ചിരുന്നു, ഹിന്ദുക്കൾക്ക് നേരെ വീണ്ടും കൊലവിളിയുമായി പാഞ്ഞെടുക്കാൻ, കഴുത്തറുത്തു കൊല്ലാൻ. 2047-ൽ ഇന്ത്യ ഇസ്ലാമിലൂടെ എന്ന ചിന്ത ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനേക്കാൾ പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തികച്ചും ആസൂത്രിതമായ മാറാടിൽ ഹിന്ദു കൂട്ടക്കുരുതി നടന്നത്. മാറാടിൽ ഹിന്ദു കൂട്ടുകുരുതിക്കായി പാഞ്ഞെടുത്തവർ മാറാടിലെ മാത്രം ജനങ്ങളായിരുന്നില്ല. പല സ്ഥലങ്ങളിൽ നിന്നും എത്തിയ മുസ്ലിം തീവ്രവാദികൾ, പല മുസ്ലിം സംഘടനകളിലെ തീവ്രവാദികളുണ്ടായിരുന്നു. അവർ മാറാടിലെ ഓരോ മുസ്ലിം വീടുകളിലും ഒളിവിൽ പാർക്കുകയും ഹിന്ദുക്കൾക്ക് നേരെ ഉയർത്താനുള്ള ആയുധങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. നന്മയ്ക്കായി പ്രാർത്ഥിക്കേണ്ട, ദൈവത്തിനെ ആരാധിക്കേണ്ട മുസ്ലിം പള്ളികൾ പോലും ആയുധശേഖര സംഭരണിയായിരുന്നു അന്ന് മാറാട്. അന്ന് വൈകുന്നേരം മുസ്ലിം പള്ളികളിൽ നടന്നത് ക്രൂരമായ ഹിന്ദു വംശഹത്യക്കുള്ള, ഹിന്ദു കൂട്ടക്കുരുതിക്കുള്ള ബാങ്കുവിളിയായിരുന്നു. മാറാട് കൂട്ടക്കുരുതിക്ക് ശേഷം പോലീസ് മുസ്ലിം പള്ളികളിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും ധാരാളം മാരകായുധങ്ങളും ബോംബുകളും കണ്ടെത്തിയിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മാറാടിലെ വിലാപം അലയടിച്ചു. കേരള സമൂഹത്തിൽ മാറാട് കൂട്ടക്കുരുതിയുടെ ഗൂഢാലോചനയുടെ പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ അവരുടെ ആവശ്യം വളരെ ശക്തമായി ഉയർന്നു. എന്നാൽ ഹിന്ദുവിന്റെ ആയുസിനോ ജീവനോ ഒരു വിലയും കൽപ്പിക്കാത്ത ഉമ്മൻചാണ്ടി സർക്കാരും പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദനും പൊതുസമൂഹത്തിന്റെ ആവശ്യം, മാറാടിലെ വിലാപം, ഹിന്ദു കൂട്ടക്കുരുതി കണ്ടില്ലെന്ന് നടിച്ചു. വോട്ട് ബാങ്കിന്റെ താഴ്ന്നു കിടക്കുന്ന ത്രാസിലെ മുസ്ലിം ഭീകരവാദികളെ രക്ഷിക്കാനുള്ള ശ്രമമായിരുന്നു അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിൽ നിന്നും അതുപോലെ പ്രതിപക്ഷ നേതാവിൽ നിന്നും ഉണ്ടായത്. അധികാര കസേരയ്ക്ക് വേണ്ടി വെറി പൂണ്ടു നിൽക്കുന്ന ഇടതനും വലതനും അതിനു മാത്രമേ, മുസ്ലിം തീവ്രവാദികളെ സംരക്ഷിക്കുക മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. അല്ലെങ്കിലും മാറാട് കലാപത്തിലൂടെ ഉമ്മൻചാണ്ടിക്കും അച്യുതാനന്ദനും എന്ത് നഷ്ടപ്പെട്ടു? നഷ്ടപ്പെട്ടത് മുഴുവൻ മാറാടിലെ സാധാരണ ജനങ്ങൾക്ക് മാത്രമായിരുന്നു, ഹിന്ദു സഹോദരങ്ങൾക്ക് മാത്രമായിരുന്നു. നഷ്ടപ്പെട്ടതെല്ലാം മാറാടിലെ ഭൂരിപക്ഷ ഹിന്ദുക്കൾക്കായിരുന്നു. വേട്ടക്കാരൻ ന്യൂനപക്ഷ മുസ്ലിം സമുദായക്കാരനും ഇരകൾ ഹിന്ദുക്കളുമാകുമ്പോൾ നിശബ്ദതയാണ് ഉചിതമെന്ന് ഉമ്മൻചാണ്ടിയും അച്യുതാനന്ദനും ചിന്തിച്ചു കാണും. മാറാട് ഹിന്ദു കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ ഭീകര സംഘടനയെയും മുസ്ലിം തീവ്രവാദികളെയും ഗൂഢാലോചന നടത്തിയവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ CBI അന്വേഷണം ആവശ്യപ്പെട്ട് മാറാടിൽ ഒരു വൻ ജനപ്രതിഷേധം നടന്നു. എന്നാൽ പൊതുജനങ്ങളുടെ ആവശ്യം കണ്ടില്ലെന്ന് നടിച്ച് ഉമ്മൻചാണ്ടി സർക്കാരും പ്രതിപക്ഷ നേതാവായ അച്യുതാനന്ദനും CBIക്ക് അന്വേഷണം വിട്ടുകൊടുക്കണമെന്ന് ആവശ്യപ്പെടാതെ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു. അന്ന് മാറാടിൽ നടന്ന ആ സംഭവം CBI അന്വേഷിച്ചിരുന്നുവെങ്കിൽ തീവ്രവാദികളെയും കൊലയാളികളെയും ഗൂഢാലോചനക്കാരെയും കണ്ടെത്തി അവർക്ക് മാതൃകാപരമായ ശിക്ഷ നൽകിയിരുന്നുവെങ്കിൽ, വളർന്നു വരുന്ന തീവ്രവാദത്തിന്റെ വേരറുത്തു മാറ്റിയെങ്കിൽ ഇന്ന് പൊതുനിരത്തിൽ വെച്ച് ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും അവലും മലരും കുന്തിരിക്കവും വാങ്ങിവെക്കാൻ പറയില്ലായിരുന്നു. അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കുമെന്ന് മുസ്ലിം ലീഗുകാർ അലറി വിളിക്കില്ലായിരുന്നു. ഊരിയ വാൾ അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, അത് ഇവിടെ തന്നെയുണ്ട് എന്ന് ഉറക്കെ വിളിച്ച് പറയില്ലായിരുന്നു. അന്നും ഇന്നും ഇടത് സർക്കാരും വലത് സർക്കാരും തീവ്രവാദികൾക്ക് വേണ്ടി മാത്രമായിരുന്നു നിലകൊണ്ടിരുന്നത്. ഈ രണ്ട് പാർട്ടിക്കാർക്കും ഹിന്ദുവിൻ്റെ വിലാപം ഒരു താരാട്ടുപാട്ട് പോലെയാണ്. ഹിന്ദുവിൻ്റെ വെട്ടിനുറുക്കപ്പെട്ട മാംസകഷ്ണങ്ങൾ അവരുടെ അധികാര കസേരയുടെ പാതുകങ്ങളായിരുന്നു. ഹിന്ദുവിൻ്റെ രക്തം കസേര ഇളകിത്തെറിക്കാതിരിക്കാനുള്ള ബലം മാത്രമായിരുന്നു. നാം തിരിച്ചറിയണം അധികാര കൊതിയന്മാരായ ഈ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളെ. ഒന്നിച്ചും ഒത്തൊരുമയോടെ നിൽക്കണം ശത്രുക്കൾക്കെതിരെ, അണിനിരക്കണം തീവ്രവാദികൾക്കെതിരെ, പ്രതിരോധിക്കണം ഹിന്ദു വംശഹത്യക്കെതിരെ. കാരണം ഇനിയൊരു മാറാട് കൂട്ടക്കുരുതി കേരളത്തിൽ നടക്കാൻ പാടില്ല. മാറാടിലെ പോലെ ഒരു വിലാപം ഇനി കേരളത്തിൽ ഉയരാൻ പാടില്ല. ആർക്കും വേണ്ടാത്ത മൂലച്ചുതിയേറ്റ് കിടക്കുന്ന മതേതരത്വം എന്ന മുൾക്കിരീടം ഹിന്ദു സമൂഹം, ഹൈന്ദവ സമൂഹം വലിച്ച് ദൂരെ എറിഞ്ഞു കളയേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അവർക്കില്ലാത്ത മതേതരത്വം ഒരു ഹിന്ദുവിനും ആവശ്യമില്ല. മാറാടിൽ പൊലിഞ്ഞുപോയ 8 സഹോദരങ്ങൾക്കും ഹൃദയത്തിൽ തൊട്ട് പ്രണാമം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.